നിങ്ങളുടെ മനസ്സിനിണങ്ങിയ വൈവിധ്യമാർന്ന വെഡിംഗ് ഡ്രസ്സുകളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്ന വടക്കാഞ്ചേരിയിലെ ഏറ്റവും വിശാലമായ showroom Miyora Bridal Rentals and Make Over Studio, Boys ഹൈസ്കൂളിന് സമീപം, wadakkanchery. Contact 7994600570.
wadakkanchery നഗരത്തെ വെള്ളത്തിലാക്കുന്ന കുമ്മായച്ചിറയുടെ കൈവഴികൾ വൃത്തിയാക്കി നഗരത്തെ വെള്ളക്കെട്ടിൽ നിന്നും സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ ഉടനടി കൈക്കൊള്ളണമെന്ന് സാമൂഹിക പ്രവർത്തകനായ വി അനിരുദ്ധൻ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ കനത്ത മഴയിൽ wadakkanchery നഗരം വെള്ളത്തിൽ മുങ്ങാനുണ്ടായ പ്രധാന കാരണങ്ങളിലൊന്ന് wadakkanchery പുഴയിലെ കുമ്മായച്ചിറയായിരുന്നു. കുത്തിയൊലിച്ചു വന്ന മലവെള്ളത്തിൽ മാലിന്യങ്ങളും മരങ്ങളുമെല്ലാം കുമ്മായച്ചിറയിൽ വന്നടിയുകയും വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ട് പുഴ കരകവിഞ്ഞൊഴുകുകയുമായിരുന്നു. പുഴ നവീകരണം നടത്തുന്നുണ്ടെങ്കിലും കുമ്മായച്ചിറയുടെ നവീകരണത്തിന് ഇതുവരെയും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കുമ്മായച്ചിറയിൽ വെള്ളം കെട്ടിനിന്നാൽ അധികമായി ഒഴുകിയെത്തുന്ന വെള്ളം ഒഴുകിപ്പോകുന്നതിന് കുമ്മായച്ചിറയ്ക്ക് സമീപം കാന തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും ഇവയെല്ലാം മണ്ണിടിഞ്ഞ് വീണ് കാടുകയറി നശിച്ച നിലയിലാണ്. കാലവർഷം എത്തുന്നതിന് മുൻപേ കുമ്മായച്ചിറ നവീകരണം നടത്തി അമിതജലം ഒഴുകിപ്പോകുവാനുള്ള കാനകൾ വൃത്തിയാക്കിയില്ലെങ്കിൽ വീണ്ടും നഗരം വെള്ളത്തിലാകുവാനുള്ള സാധ്യത ഏറെയാണ്. നഗരസഭ അധികാരികൾ ഉൾപ്പെടെ വിഷയത്തിൽ ഇടപെട്ട് നഗരത്തെ വെള്ളക്കെട്ടിൽ നിന്നും സംരക്ഷിക്കുവാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് വി അനിരുദ്ധൻ ആവശ്യപ്പെട്ടു.
ഈ കുമ്മായച്ചിറ ഭാഗത്ത് ഒരു ചീപ്പുണ്ട്. ആ ചീപ്പ് വെള്ളം വരുന്ന സമയത്ത് ഇത് ബ്ലോക്കാക്കി നിർത്തുകയും അവിടെ കൃഷി ആവശ്യത്തിന് വേണ്ടി വെള്ളം കിട്ടത്തക്ക രീതിയിൽ ബ്ലോക്കാക്കി നിർത്തുന്ന ഒരു രീതിയാണ് എല്ലാ വർഷവും അഡോപ്റ്റ് ചെയ്യുന്നത്. ഈ ചീപ്പിൽ കാടോട് പടലോടുകൂടി വെള്ളം വാഴാനി ഡാമിൽ നിന്ന് വരുമ്പോൾ ചുറ്റിലും വരുന്ന സൈഡുകൾ വളരെ കൃത്യമാകാതെ സൂക്ഷിച്ചിരിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ആ ചുറ്റിനും നിൽക്കുന്ന മരങ്ങളുടെ എല്ലാ ചെടി മരങ്ങളും അടിഞ്ഞുകൂടി ഇവിടെ ഈ ചീപ്പിൽ വരികയും ഈ ചീപ്പ് ബ്ലോക്കാകുകയും ചെയ്യുകയാണ് പതിവ്. ബ്ലോക്കായി കഴിഞ്ഞാൽ ആ പ്രദേശം മുഴുവനും, ഈ വടക്കാഞ്ചേരിയുടെ ഹൃദയഭാഗം മുഴുവനും വെള്ളത്തിൽ നിറയുന്നത്, ഈ പ്രദേശം മുഴുവനും ഫ്ലഡ് എന്നുള്ള രീതിയിൽ സംഭവിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പുഴ ബ്ലോക്കാകുന്നത് കൊണ്ടാണ്. ഇതിന് ഒരു സൗകര്യം ചെയ്ത് വെള്ളം ഒഴുകിപ്പോകുന്ന ഒരു സൗകര്യമുണ്ടായാൽ ഈ പ്രദേശം വെള്ളത്തിൻ്റെ അടിയിൽ പോകുന്നത് ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും. ആയതിനു വേണ്ടി ഇത് ഡിസൈൻ ചെയ്തവർ ഇതിൻ്റെ സൈഡിൽ കൂടി ഇവിടെ വെള്ളം കെട്ടി നിന്നാൽ പോകുന്നതിനൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. അവിടെ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഓവർഫ്ലോ ആയിട്ട് അപ്പുറത്ത് പുഴ, അപ്പുറത്ത് ഒരു കൈവഴിയുണ്ട്, അതിൽ കൂടി പോയി ആ വെള്ളം അവിടെ വെള്ളം കുറവ് കുഴിയുള്ള സ്ഥലത്തേക്ക് പോയി താഴ്ന്നു കിടക്കുന്ന സ്ഥലത്തേക്ക് പോയി വെള്ളം പോകേണ്ടതാണ്. അത് ഈ സ്ഥലം ഒരിക്കലും നേരെയാക്കില്ല. ഇതേകൂടി വെള്ളം ഒഴുക്ക് തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ആ അടുത്തു നിന്നുള്ള മണ്ണിടിഞ്ഞ് വീണിട്ടും ഉള്ള ചപ്പും ചവറും എല്ലാം കിടന്നിട്ടും ഒക്കെ ഇവിടെ ബ്ലോക്കായി കിടക്കുകയാണ്. അതിൽ കൂടി വെള്ളം ഒഴുകില്ല.
VCV news, Vadakkanchery.
You are watching VCV News.